നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചല്ലോ. ഇപ്പോൾ ടി ട്വൻ്റി മത്സരങ്ങൾക്കുള്ള സ്ക്വാഡും ഏകദിന മത്സരങ്ങൾക്കുള്ള സ്ക്വാഡും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ ആ സ്ക്വാഡ് സംബന്ധിച്ച വീഡിയോ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെലക്ഷനിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, ഹൈലൈറ്റുകൾ നമ്മൾ നോക്കുകയാണ്. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്, ഏകദിന മത്സരങ്ങൾ കളിക്കാൻ Rohit Sharma യും Virat Kohli യും ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു, അവർ വരും എന്നുള്ളത്. ഇത് ഗൗതം ഗംഭീറിൻ്റെ പ്രത്യേക ആവശ്യമായിരുന്നു, സീനിയർ താരങ്ങളൊക്കെ അവൈലബിൾ ആകണം. അതേസമയം Jasprit Bumrah ക്ക് വിശ്രമം കൊടുക്കും. Hardik Pandya ഏകദിന മത്സരങ്ങൾ കളിക്കില്ല, അദ്ദേഹം പേഴ്സണൽ റീസൺ പറഞ്ഞ് ഒഴിവ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ നേരത്തെ അറിയാമായിരുന്നു. അപ്പം രോഹിത്തും Virat ഉം ഈ ഏകദിന മത്സരങ്ങൾ കളിക്കുന്നു. സ്വാഭാവികമായിട്ടും രോഹിത് കളിക്കുമ്പോൾ അദ്ദേഹമാണ് ഏകദിനത്തിൽ നായകൻ. Then Suryakumar Yadav ഇനെ ടി ട്വൻ്റി I ക്യാപ്റ്റനായി നിയമിച്ചിരിക്കുന്നു. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. Hardik Pandya ക്യാപ്റ്റൻസിക്കുള്ള ഫ്രണ്ട് റണ്ണർ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഇഷ്യൂസ് ഒരല്പം ആശങ്കയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് സൂര്യയെ ക്യാപ്റ്റനാക്കാൻ ഇപ്പോൾ ബി സി സി ഐ തീരുമാനിച്ചിരിക്കുന്നത്. സോ സൂര്യ ടി ട്വൻ്റി I ക്യാപ്റ്റനായി വരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏകദിനത്തിലും ടി ട്വൻ്റി ഐയിലും വൈസ് ക്യാപ്റ്റൻ ആരാ? വൈസ് ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ശുഭ്മൻ ഗില്ലിനെയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായിട്ട് ഗില്ലിനെ വളർത്തി കൊണ്ടുവരാനാണ് പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഏകദിനത്തിലും ടി ട്വൻ്റി ഐയിലും ഇപ്പോൾ ശുഭ്മൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞില്ല, ഹർഷിത് റാണയെ ഏകദിന മത്സരങ്ങൾക്ക് പിക്ക് ചെയ്തിരിക്കുന്നു. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോളപ്പാണ്. ഹർഷിത് മികച്ച പ്രകടനമാണ് I P എല്ലൊക്കെ കാഴ്ചവെച്ചിരുന്നത്. അദ്ദേഹത്തെ ഏകദിനത്തിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് ഭാവി കൂടി മുൻക മുന്നിൽ കണ്ടുകൊണ്ടിട്ടുള്ള ഒരു തീരുമാനമാണ്. പിന്നെ നമ്മൾ ഇന്ന് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞ പോലെ തന്നെ റിയാൻ പരാഗും Shivam Dube യും ഒ ഡി ഐയിലേക്ക് പിക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. പരാഗിനെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓൾറൗണ്ടിങ് കപ്പാസിറ്റി മുതലെടുക്കാനും അദ്ദേഹത്തെ ലോങ് ടേമിലേക്കുള്ളൊരു അസറ്റായിട്ട് വളർത്തിയെടുക്കാനും ബി സി സി ഐ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പരാഗിനെ രണ്ട് സ്ക്വാഡിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡ്യൂബയുടെ കാര്യം നമ്മൾ പറഞ്ഞു. Hardik Pandya, അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്ത് പറഞ്ഞിരുന്നതാണ്. ഇത് സാധ്യത പറഞ്ഞപ്പം, അത് സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു ലേഖനം അടിസ്ഥാനമാക്കി ചെയ്ത വീഡിയോയിൽ Hardik Pandya ഇല്ലാത്ത ഘട്ടത്തിൽ ഏകദിനത്തിലേക്ക് Shivam Dube ഒരു ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ ഉൾപ്പെടുമെന്നുള്ളത് തന്നെ സംഭവിച്ചിരിക്കുന്നു. സോ ഡ്യൂബയും പരാഗും ഏകദിനത്തിലും ഒ ഡി ഐയിലും ഉൾപ്പെട്ടിരിക്കുന്നു. അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതോടൊപ്പം Sanju Samson ടി ട്വന്റി ഐയിൽ തൻ്റെ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. ബട്ട് ഏകദിനത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുന്നു.
സൗത്ത് ആഫ്രിക്കയിൽ മികച്ച പ്രകടനം ഏകദിനത്തിൽ അദ്ദേഹം നടത്തിയിരുന്നു, സെഞ്ചുറി നേടിയിരുന്നു അവസാന മത്സരത്തിൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഏകദിനത്തിനുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തിന് ഇടമില്ല. അതിപ്പം രോഹിത്തും Kohli യും ഒക്കെ മടങ്ങി വന്ന ഈ ഒരു ഘട്ടത്തിൽ, ശ്രേയസ് മടങ്ങി വരുന്ന ഈ ഒരു ഘട്ടത്തിൽ Sanju വിന് ഇടം കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ബി സി സി ഐ പോയി, അല്ലെങ്കിൽ സെലക്ഷൻ കമ്മിറ്റി പോയി എന്ന് വേണം കരുതാൻ. ഏതായാലും വിക്കറ്റ് കീപ്പർമാരായിട്ട് ഇപ്പോൾ KL Rahul ഉം Rishabh Pant ഉം ഏകദിന സ്ക്വാഡിലുള്ള സ്ഥിതിക്ക് പിന്നെ Sanju വിന് ആ സ്ക്വാഡിൽ ഇടം കൊടുക്കേണ്ട എന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ടീം കോമ്പിനേഷൻ വെച്ച് നോക്കുമ്പോൾ അതൊരു തെറ്റായ തീരുമാനമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം വൈകാരികമായിട്ട് ഒരു മലയാളി ക്രിക്കറ്റർ എന്തുകൊണ്ട് തഴയപ്പെട്ടു എന്നൊക്കെ ചോദിക്കാമെന്നല്ലാതെ ഈ ഒരു ടീം കോമ്പിനേഷൻ വെച്ച് അത് ഒരു തെറ്റായ തീരുമാനമാണ് എന്ന് പറയാൻ കഴിയില്ല. അതേസമയം ടി ട്വന്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ടി ട്വന്റിയിൽ Sanju വും Rishabh Pant ഉമാണ് വിക്കറ്റ് കീപ്പർമാരായിട്ടുള്ളത്. പന്ത് കളിക്കുമ്പോൾ Sanju വിന് അവസരം ലഭിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. വേൾഡ് കപ്പിൽ ആ ഒരു സ്ഥിതിവിശേഷം നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പം അവിടെയും നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഇവിടെയുണ്ട്, നോക്കുക. ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് ടി ട്വന്റിയിൽ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു താരമാണ്. പക്ഷേ അദ്ദേഹത്തിന് സ്ക്വാഡിൽ ഇടം കൊടുത്തിട്ടില്ല. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അതോടൊപ്പം തന്നെ ടി ട്വന്റി I സ്ക്വാഡിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഇല്ല, അതൊരല്പം സർപ്രൈസിംഗ് ആയി തോന്നി. അതുപോലെ തന്നെ അഭിഷേക് അഭിഷേക് ഇപ്പം സിംബാബ്വേയിൽ മികച്ച രൂപത്തിൽ സെഞ്ചുറിയൊക്കെ നേടുന്നത് നമ്മൾ കണ്ടു. എന്നാൽ അദ്ദേഹത്തിന് ഇടം കൊടുത്തിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ യശസ്വി ജയ്സ്വാൾ യശസ്വി ജയ്സ്വാൾ ടി ട്വന്റി I സ്ക്വാഡിലുണ്ട്, പക്ഷേ ഏകദിന സ്ക്വാഡിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സ്ക്വാഡിലെ സെലക്ഷനിലെ ഹൈലൈറ്റുകൾ എന്ന് പറയാവുന്നത്. ബാക്കി ഏകദിന സ്ക്വാഡും ടി ട്വന്റി I സ്ക്വാഡും നമുക്ക് സെപ്പറേറ്റ് വിലയിരുത്തേണ്ടതുണ്ട്. ടീം കോമ്പിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് മറ്റ് വീഡിയോകളിലൂടെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.